അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലെ സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് മധ്യസ്ഥം പറയുന്ന ആൾക്കാരെ പറ്റിയാണ്. മധ്യസ്ഥം പറയുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു കൂട്ടരുടെ എതിർപ്പ് സമ്പാദിക്കേണ്ടി വരും. കാരണം വെച്ചാൽ രണ്ട് കൂട്ടരെയും പൂർണ്ണമായി തൃപ്തി വിട്ടു വിടാൻ കഴിയില്ല, എന്ത് കേസാണെങ്കിലും. അതേസമയം സത്യത്തിന് മാർഗത്തിൽ അവൻ നിലനിൽക്കുകയും വേണം. ഇപ്പോൾ അവരുടെ അവരോട് ഏറ്റവും അടുത്ത ആളായിരിക്കാം ഒന്ന്, പണക്കാരനുമായിരിക്കാം, വേറൊരാൾ വേറൊരാൾ പാവപ്പെട്ടവനായിരിക്കാം, അവരോട് കുറച്ച് അവരോട് അത്ര ബന്ധമില്ലാത്ത ആളായിരിക്കാം. പക്ഷേ സത്യം പാവപ്പെട്ടവൻ്റെ ഭാഗത്താണെങ്കിൽ അവന് അനുകൂലമായിട്ട് പറയണം. മറ്റവൻ്റെ അടുത്താണ് തെറ്റെങ്കിൽ പണക്കാരനെതിരായി തെറ്റ് ആണെങ്കിൽ ആ പണക്കാരനെതിരായി തന്നെ സംസാരിക്കാൻ കഴിയണം. അതല്ലാതെ അവൻ്റെ വേണ്ടപ്പെട്ട ആളാണ്, കുറച്ച് പൈസ ഉള്ള ആളാണെന്ന് വിചാരിച്ചിട്ട് അവനക്ക് അനുകൂലമായിട്ട് പറയാൻ പാടില്ല. സത്യം അവന് എതിരാണെങ്കിൽ അവനെതിരായി തന്നെ സംസാരിക്കാൻ കഴിയണം. പക്ഷേ എങ്കിലും ഒരു മധ്യസ്ഥന് ഒരുപാട് എതിർപ്പ് നേരിടേണ്ടി വരും. അവന് ഹക്കായ മാർഗത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ തന്നെ അവന് എതിർപ്പുകൾ നേരിടേണ്ടി വരും. പക്ഷെ അവൻ റബ്ബിൻ്റെ സഹായം ഉണ്ടാവുകയും ചെയ്യും ഹക്കായ മാർഗത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ. ഇതാണ് എനിക്ക് എൻ്റെ വീഡിയോയിൽ പറയാനുള്ളത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.